ഡൽഹി മദ്യനയ അഴിമതി കേസിൽ ജയിലിൽ കഴിയുന്ന മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് കനത്ത തിരിച്ചടി. ജാമ്യം അനുവദിച്ച വിചാരണ കോടതി ഉത്തരവ് ഹൈക്കോടതി സ്റ്റേ ചെയ്തു. ഹൈക്കോടതി സിംഗിൾ ബെഞ്ചാണ് വിധി സ്റ്റേ ചെയ്തത്. ജസ്റ്റിസ് സുധീർ കുമാർ ജെയിനാണ് വിധി പ്രസ്താവിച്ചത്. അഴിമതി കേസിൽ ജയിലിൽ കഴിയുന്ന കെജ്രിവാളിന് ജാമ്യം അനുവദിച്ച വിചാരണ കോടതി വിധി ചോദ്യം ചെയ്താണ് ഇ ഡി ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതി നടപടി. ഇ ഡി സമർപ്പിച്ച രേഖകൾ പരിശോധിക്കാതെയാണ് വിചാരണ കോടതി ഉത്തരവെന്ന് ഹൈക്കോടതി നിരീക്ഷിച്ചു. അവധിക്കാലത്തിന് ശേഷം ഹൈക്കോടതി കേസിൽ വാദം കേൾക്കും. ജാമ്യം അനുവദിച്ചുകൊണ്ടുള്ള വിചാരണ കോടതി ഉത്തരവിലെ ചില നിരീക്ഷണങ്ങൾ ശരിയല്ലെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. പ്രധാനപ്പെട്ട പല വസ്തുതകളും കണക്കിലെടുക്കാതെയാണ് വിചാരണ കോടതി ജാമ്യം അനുവദിച്ചത്. പി എം എൽ എ കേസിൽ വ്യവസ്ഥ ചെയ്തിട്ടുള്ള ഇരട്ട വ്യവസ്ഥകൾ പാലിച്ചല്ല കെജ്രിവാളിന് ജാമ്യം നൽകിയതെന്നും കോടതി നിരീക്ഷിച്ചു. കഴിഞ്ഞ ദിവസം റൌസ് അവന്യൂ കോടതിയാണ് അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം നൽകിയത്. അറസ്റ്റിലായി മൂന്ന് മാസത്തിന് ശേഷമായിരുന്നു ജാമ്യം. എന്നാൽ തങ്ങളുടെ ഭാഗം കേൾക്കാതെയാണ് ജാമ്യം അനുവദിച്ചതെന്ന് ആരോപിച്ച് ഇ ഡി ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. തുടർന്ന് സ്റ്റേ ആവശ്യപ്പെട്ടുള്ള അപേക്ഷയിൽ ഉത്തരവ് വരും വരെ വിചാരണ കോടതി ഉത്തരവ് നടപ്പിലാക്കരുതെന്ന് കോടതി ഉത്തരവിടുകയായിരുന്നു. അതേസമയം വിചാരണ കോടതി അനുവദിച്ച ജാമ്യം ഇടക്കാല ഉത്തരവിലൂടെ ഹൈക്കോടതി സ്റ്റേ ചെയ്തത് അസാധാരണ രീതിയിലാണെന്ന് സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം വാക്കാൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. ജാമ്യം നേരത്തെ താൽക്കാലികമായി സ്റ്റേ ചെയ്തതിനെതിരെ അരവിന്ദ് കെജ്രിവാൾ സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ കേസിൽ ഡൽഹി ഹൈക്കോടതിയുടെ വിധി വന്ന ശേഷം പരിഗണിക്കാമെന്ന് പറഞ്ഞ് സുപ്രീം കോടതി മാറ്റിവെക്കുകയായിരുന്നു. ജസ്റ്റിസുമാരായ മനോജ് മിശ്ര, എസ് വി എൻ ഭട്ടി എന്നിവർ അടങ്ങിയ ബെഞ്ച് കെജ്രിവാളിന്റെ ഹർജി നാളെ പരിഗണിക്കും. മാർച്ച് ഇരുപത്തിയൊന്നിനാണ് ഡൽഹി മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് അരവിന്ദ് കെജ്രിവാളിനെ ഇ ഡി അറസ്റ്റ് ചെയ്യുന്നത്. പിന്നീട് സുപ്രീം കോടതിയിൽ നിന്ന് ഇരുപത്തിയൊന്ന് ദിവസത്തേക്ക് ഇടക്കാല ജാമ്യം ലഭിച്ചു. കെജ്രിവാളിന് ജാമ്യം നൽകരുതെന്ന ഇ ഡിയുടെ വാദത്തിനേറ്റ തിരിച്ചടിയായിരുന്നു കോടതി വിധി. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായാണ് മെയ് പത്തിന് സുപ്രീം കോടതി കെജ്രിവാളിന് ഇരുപത്തിയൊന്ന് ദിവസം ജാമ്യം അനുവദിച്ചത്. ജാമ്യ കാലാവധി അവസാനിച്ച് ജൂൺ രണ്ടിന് അദ്ദേഹം ജയിലിലേക്ക് മടങ്ങുകയും ചെയ്തിരുന്നു. അതേസമയം അരവിന്ദ് കെജ്രിവാൾ അറസ്റ്റിലായതുമായി ബന്ധപ്പെട്ട് ഡൽഹിയിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധമായിരുന്നു ആം ആദ്മി നടത്തിയത്. ഡൽഹി മുഖ്യമന്ത്രി അറസ്റ്റിലായ വാർത്ത വലിയ രീതിയിലുള്ള കോളിളക്കം സൃഷ്ടിക്കുകയും ചെയ്തിരുന്നു. ഇ ഡിയെ ഉപയോഗിച്ച് അരവിന്ദ് കെജ്രിവാളിനെ മനഃപൂർവ്വം ജയിലിലടക്കാനുള്ള ശ്രമമാണ് നടത്തിയതെന്ന തരത്തിലുള്ള ആരോപണങ്ങളും ഉയർന്നു വന്നിരുന്നു. എന്നാൽ ഇതൊന്നും മുഖവിലക്കെടുക്കാതെ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു.